ഹായ് കൂട്ടുകാരെ, ദിലീപ് ശങ്കർ പ്രശസ്ത സീരിയൽ നടനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സുന്ദരി സീരിയലിലൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ധാരാളം ഏഷ്യാനെറ്റിൻ്റെ സീരിയലും സൂര്യ ടി വിയിലും എല്ലാം അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. ദിലീപിൻ്റെ മരണം കഴിഞ്ഞു. അടക്കം എറണാകുളത്ത് സ്വന്തം വീട്ടിലായിരുന്നു. പക്ഷേ പക്ഷേ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടക്കുകയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞാണ് എല്ലാ പേരും അറിയുന്നത് തന്നെ. അപ്പോഴേക്കും ഈ വീഡിയോ കണ്ടപ്പോഴേക്കും എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നി. അപ്പോഴും നമ്മുടെ പല സഹോദരങ്ങൾക്കും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപയോഗപ്രദമാവാൻ വേണ്ടി ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ എടുത്തത്. ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും. ദിലീപ് ശങ്കർ എന്ന് പറയുന്ന പ്രശസ്ത നടൻ സാമ്പത്തികമായി നല്ല ഉയർച്ചയുള്ള ആളാണ്. ജീവിതത്തിൽ സമൂഹത്തിൽ നല്ല എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരാൾക്ക് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഉണ്ട്. കാരണം കുടുംബ ഒരു കുടുംബമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മരിച്ച് മൂന്ന് ദിവസം ആരും അന്വേഷിക്കാതെ കിടന്നു എന്നതും, അതുപോലെ തന്നെ പല ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും എല്ലാം പല ചാനലുകാരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഒരു മോട്ടിവേഷൻ വീഡിയോ എന്ന രീതിയിലാണ് അവതരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പോഴേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മദ്യപാനം തന്നെയായിരുന്നു കാരണം. ആദ്യം ആത്മഹത്യ എന്ന് പറഞ്ഞു, തുടർന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞപ്പോഴാണ് മദ്യപാനം മുഖാന്തരം ശരീരത്തിനുണ്ടായ ചില പ്രശ്നങ്ങൾ, ആന്തരിക അവയവങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ മുഖാന്തരമാണ് കക്ഷി മരിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു കുടുംബം, നമുക്ക് ഓരോരുത്തരെയും, എനിക്കും നിങ്ങൾക്കും ഒരു കുടുംബമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ജീവിക്കേണ്ട ആ കുടുംബത്തിന് വേണ്ടിയാണ്, നമ്മ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഇല്ലേ? ശരിയല്ലേ? അപ്പം അങ്ങനെ നമുക്ക് പണം മറ്റ് എന്തുണ്ടെങ്കിലും നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ പോസിറ്റീവായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയിട്ടും ഒരു കാര്യവുമില്ല. ഇവിടെ ദിലീപ് ശങ്കറിന്റെ ഭാര്യയും മക്കളും ആത്മാർത്ഥമായി ആ ഗൃഹനാഥനെ ഒരിക്കൽ സ്നേഹിച്ചിരുന്നുവെങ്കിൽ കക്ഷി എന്ത് ചെയ്യത്തില്ല, ഒരു മദ്യപാനിയായി തീരില്ലായിരുന്നു. പിന്നെ ഭാര്യ ഭർത്താവിനെ വല്ലപ്പോഴും ഒന്ന് വിളിക്കുക. നിങ്ങളുടെ ഭർത്താക്കന്മാർ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചന്വേഷിക്കുക, സുഖമാണോ, എന്തുണ്ട് വിശേഷമെന്ന് ഓരോ സഹോദരങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങളുടെ ആത്മബന്ധം അടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഭാര്യയ്ക്കും തിരിച്ചു വിളിക്കാം, ഭാര്യ ജോലിക്ക് പോകുന്നതിന് പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ. നമ്മൾ എത്രത്തോളം ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നുവോ, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുവോ, അത്രത്തോളം നമ്മൾ അവരുമായിട്ട് അടുപ്പത്തിലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ഭാര്യയെ മക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ജോലിക്ക് പോയി നമ്മൾ അന്വേഷിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ആത്മബന്ധം ഉണ്ടാകില്ല. ഈ ഗ്യാപ്പിനിടയിലാണ് മൂന്നാമതൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മനസ്സിലാവുന്നു? നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തിയില്ല. പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും ജീവിത അവസാനം വരെ. പക്ഷേ അത് എങ്ങനെ പരിഹരിക്കും എന്നതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്.
കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് പരസ്പര സ്നേഹം, സഹകരണം, അന്വേഷണം, സങ്കടത്തിലും ദുഃഖത്തിലും ഒരുപോലെ നിൽക്കുക എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദിലീപ് ശങ്കറിന്റെ കാര്യം പറയണേ, ഫാമിലിക്ക് ഒരു ശ്രദ്ധയുണ്ടായിരുന്നു എങ്കിൽ എന്ത് ചെയ്യായിരുന്നു നമ്മുടെ ദിലീപ് ശങ്കർ ഒരിക്കലും ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച് മൂന്ന് ദിവസം ഇങ്ങനെ കിടക്കില്ലായിരുന്നു, ശരിയല്ലേ? പിന്നെ ആ വ്യക്തിയാണെങ്കിൽ ഹോട്ടലിൽ മരിച്ചു കിടന്നിട്ടും മറ്റുള്ളവരുമായിട്ട് ഫോൺ വിളിച്ചാൽ എടുത്ത് സംസാരിക്കുന്ന ഒരു സ്വഭാവം ദിലീപ് ശങ്കറിന് അങ്ങനെ ഇല്ല. ആരെങ്കിലും വിളിച്ചാൽ ഇയാൾ എപ്പോ എല്ലാ സമയത്തും മദ്യപിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തി ഒരിക്കലും ജനിച്ചു കഴിഞ്ഞാൽ അല്ലെ വളർന്നു കഴിഞ്ഞാൽ ഒരിക്കലും താൻ ഈ സമൂഹത്തിൽ ഒരു മദ്യപാനിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ഒരു കള്ളനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, കൊലപാതകിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മനുഷ്യന്റെ സാഹചര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ എന്തെങ്കിലും ഒരു കുറവ് കണ്ടു കണ്ടുപോയാൽ അത് അവരെ മനസ്സിലാക്കി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പക്ഷെ അവരെ എന്ത് ചെയ്യുക, ഓ ഇതിങ്ങനെ തന്നെ നശിച്ചു പോയി, ഇനി എന്ത് ചെയ്യത്തില്ല, ജീവിതത്തിലേക്ക് നേരെ വരത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. പിന്നെ അസുഖങ്ങൾ, അസുഖങ്ങൾ ഏത് മനുഷ്യനെ എപ്പോൾ വേണമെങ്കിലും വരാം. എന്ത് അസുഖം വന്നാലും നമ്മൾ അതിനെ അതിജീവിക്കാനുള്ള മനധൈര്യം ഉണ്ടാക്കുക. ആദ്യം നമ്മൾ നമ്മൾ നല്ല സ്ട്രോങ് ആണ്, നമ്മൾ മാനസികമായും ശാരീരികമായും നല്ല സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് നേരിടാൻ കഴിയുള്ളൂ. പക്ഷെ നമ്മൾ തകർന്ന മനസ്സോടെ ഓ ഇത് ഈ ഒരു അസുഖം വന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടില്ല എന്നൊക്കെ ചിന്തിച്ചാൽ എന്ത് ചെയ്യും? ഇവിടെ നമ്മുടെ ദിലീപ് ശങ്കറിനും സംഭവിച്ചിരിക്കുന്ന അതാണ്. ദിലീപ് ശങ്കർ ശങ്കർ ആയ പ്രശസ്ത നടന് ഇവിടെ സംഭവിച്ച ഇടയ്ക്ക് കക്ഷി നോൺ വെജൊക്കെ ആയിട്ട് ഫുഡൊക്കെ നല്ല കൺട്രോൾ ചെയ്ത് നല്ലതായിട്ട് വരികയായിരുന്നു. ആ സമയത്താണ് ഇയാൾ ഇയാളുടെ അസുഖത്തെക്കുറിച്ച് അറിയുകയും അപ്പം തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യുക, പിന്നെയും നിറയെ എന്ത് ചെയ്യുക, മദ്യപിച്ചുകൊണ്ടേയിരുന്നു. മദ്യ മദ്യം മാത്രമല്ല, ദിലീപ് ശങ്കറിനാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യാതെ തന്നെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ ഫുഡ് നന്നായിട്ട് മദ്യപിക്കും ചിലർ, അവരെന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കത്തില്ല. ഇതും ഒരു പരിധി വരെ എന്ത് ചെയ്യുക, പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നതുമാണ്. നമ്മൾ നമുക്ക് ദൈവം തന്ന ഒരേ ഒരു ജീവിതമാണ്. ഈ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുക. സഹോദരങ്ങൾ തീർച്ചയായിട്ടും ഞാനും നിങ്ങളും നമ്മുടെ കുടുംബത്തിലെ കുറവ്, നമുക്ക് ആർക്കും കുറവുകളില്ലാത്ത ആരുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബ ജീവിതത്തെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. ദിലീപ് ശങ്കറിന് സംഭവിച്ചതുപോലെ ഇനി ഓരോ സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ദിലീപ് ശങ്കർ. പ്രത്യേകിച്ച് പെട്ടെന്ന് ഈ മരണവാർത്ത കണ്ടപ്പം തന്നെ മാനസികമായിട്ട് നല്ല വിഷമം തോന്നി. അപ്പോഴേക്കും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനകരമായിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ശരി, വീണ്ടും ചെറിയ ചെറിയ മോട്ടിവേഷൻസ് വീഡിയോസുമായി നമുക്ക് കാണാം. അതുപോലെ തന്നെ നാളെ ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. Okay, bye. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.